ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഫുൾ ഓഫർ വീഡിയോസ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. റയോൺ മാക്സി, അതേപോലെ തന്നെ നിസ്കാര കുപ്പായം ജംബോ സൈസ് മാക്സി കേട്ടോ.
റയോൺ മാക്സി ആദ്യമായിട്ട് ഓഫർ ഇടുന്നു.
ആദ്യമായിട്ടാണ് റയോൺ മാക്സി നമ്മൾ ഓഫർ ഇടുന്നത്. അപ്പൊ ഇത് നിസ്കാര കുപ്പായം ഫ്രീ സൈസ് ആണ്. എത്ര നീളമുള്ള ആൾക്കാർക്കും തടിയുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാം. അപ്പൊ നല്ല ഡോട്ടിലും ഇങ്ങനത്തെ ഒക്കെ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓഫർ പിന്നെ ഹോൾസെയിൽ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് രൂപ ഒരു പീസിനുള്ളൂ. നിങ്ങൾക്ക് അറിയാം, ചിലപ്പം വീഡിയോ കണ്ടാൽ മുന്നൂറ്റമ്പത് മുന്നൂറ്ററുപതിനൊക്കെ നമ്മൾ കൊടുത്തിരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇരുന്നൂറ്റി അൻപതിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ, ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവില്ല, കാര്യമായിട്ട് പറയണം.
അധികം കനമൊന്നുമില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ വരുന്ന ഐറ്റംസ് കേട്ടോ, ഡോട്ടിൽ വരുന്നത്. ഇനി നമുക്ക് കാണിക്കാനുള്ള റയോൺ മാക്സിയാണ്. അൻപത്താറ് ഇഞ്ചിന്റെ റയോൺ മാക്സിയാണ് കാണിക്കാറ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ കേട്ടോ. ഇതും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇതിനൊന്നും ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവില്ല കേട്ടോ. നല്ല റയോൺ നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിൽ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇത് നാൽപ്പത്തെട്ട് ചെസ്റ്റിന്റെ അളവുണ്ടാവും. ഹിപ് സൈസ് ഒരു അൻപത് അൻപത്താറ് ഇഞ്ച് ഇറക്കം, പതിനാറ് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. നല്ല കണ്ട നല്ല അടിപൊളി. അപ്പൊ ഇതിന്റെ നല്ല പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടാണ് ഇതിന്റെ സ്ലീവ് വന്നിട്ടുള്ളത്. അതേമാതിരി സ്റ്റിച്ച് സ്റ്റിച്ചിങ് ഒക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട് ഇതിന്റെ ഒക്കെ കേട്ടോ, ഈ ഈ ഒരു മോഡലിൽ. അപ്പൊ ആ ഒരു മോഡലിൽ തന്നെ ഈ ഒരു പീസും കൂടി ഉണ്ട്. അപ്പൊ ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിനും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇതിനൊന്നും ഷിപ്പിംഗ് ഫ്രീ ഷിപ്പിംഗ് ഫ്രീ ഇല്ല.
ഇത് പിങ്കാണ് അല്ലേ?
അപ്പോൾ അതേ റേറ്റിൽ തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ ഇതാ ഈ റേറ്റ് കേട്ടോ. ഇതിന് പിന്നെ ഞാൻ പറഞ്ഞ ഇതിന് പിന്നെ ഇതില്ല, എന്താ പറയാ, സ്റ്റിച്ചിങ് ഒന്നും പിന്നെ ലോക്കല്ല, അതേമാതിരി പൈപ്പിംഗ് ഒന്നും ഇതിനില്ല.
പൈപ്പിംഗ് ഇല്ല, പൈപ്പിങ്
ഇത് ഓൾറെഡി ഇങ്ങനെ തന്നെ കേട്ടോ സംഭവം. സിബൊക്കെ ഉള്ള തന്നെ സെയിം അള റയോൺ തന്നെ സെയിം.
റയോൺ തന്നെയാണ്. പക്ഷെ എന്താ പിന്നെ അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും.
ആ പറയും. അപ്പൊ എല്ലാത്തിനുള്ളിലുള്ള പൈപ്പിംഗ് ഉള്ള കാര്യങ്ങളുള്ളതൊക്കെ ഞാൻ പറയട്ടെ.
ആ ഉള്ള ആ ഇതിന് പൈപ്പിംഗ് ആണ്.
ഇത് പൈപ്പിംഗ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഓരോരോ പീസുള്ളൂ. അതാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിനൊക്കെ കൊടുക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ഇതും ഇത് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതും ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇത് പൈപ്പിംഗ് ഉണ്ട് കേട്ടോ.
പൈപ്പിങ്
അത് പൈപ്പിങ്ങും സ്റ്റിച്ചൊക്കെ ലോക്കാണ്. ഓക്കെ ശരി കേട്ടോ. അപ്പൊ അമ്പത്താറ് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് നാൽപ്പത്താറ്, ഡബിൾ എക്സ് എൽ അളവുള്ളവരൊക്കെ എടുക്കുക. അപ്പൊ ത്രീ എക്സ് എൽ വരെ പറ്റും.
ത്രീ എക്സ് എൽ വരെ പറ്റും.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പറ്റ കുറഞ്ഞ റയോണുള്ളൊരു പീസ് ഇരുന്നൂറ്റി അൻപത് രൂപ ഉള്ളൂ കേട്ടോ.
ഇതാ
സെയിം അളവാണ്, നാൽപ്പത്തെട്ട് ചെസ്റ്റിന്റെ അളവ്, ഹിപ് സൈസ് അൻപത്തിരണ്ട് വരുന്നുണ്ട്, അമ്പത്താറ് ഇഞ്ച്.
റയോൺ അല്ല, അൽഫൈൻ.
അൽഫൈൻ്റെ ഏറ്റവും ഒരു കുറഞ്ഞ ടൈപ്പ് ഒറ്റ പീസാണുള്ളത്.
പിന്നെ ആ റയോൺ നല്ല ഹെവി റയോണാണ്. പിന്നെ ചിലവർ പറഞ്ഞിട്ടുണ്ട് ചുരുങ്ങുന്നുണ്ട്, നമുക്കറിയില്ല കേട്ടോ.
ഹെവി റയോൺ കേട്ടോ. അപ്പൊ ഇത് കാണി ഇത് റേറ്റ് ഇരുന്നൂറ്റമ്പതാണ്. അപ്പൊ ഞാൻ ഇപ്പൊ നിസ്കാര കുപ്പായം കാണിച്ച് ഈ മാക്സിം കാണിച്ച് ഇതൊക്കെ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. അതേമാതിരി ഇതാ ഇനി അടുത്ത കാണിക്കുന്നത് ജംബോ സൈസിലാണ് ഞാൻ കാണിക്കുന്നത്. ജംബോ ഒരു അൻപത്തിരണ്ട് ചെസ്റ്റിന്റെ അളവൊക്കെ വരുന്ന, ഹിപ് സൈസ് ഒരു അൻപത്തിനാലൊക്കെ വരുന്ന ഐറ്റംസ്, പതിനഞ്ച് ഇഞ്ച് സ്ലീവ് ഇറക്കം വരും.
നല്ല അടിപൊളി മാക്സി.
മുന്നൂ ഇരുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപ. ഇതിൽ കുറച്ച് കളേഴ്സ് വരുന്നുണ്ട്.
ഇത് ഓഫറല്ല കേട്ടോ.
ഇത് ഓഫർ അല്ല കേട്ടോ.
ഇരുന്നൂറ്റി എൺപതാണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
സാധാ പൈസയാണ്.
അപ്പൊ നിങ്ങൾ ഇതിൽ പറയാനുള്ള വെച്ചാൽ ഇതിന് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ടാവും ഇതിന്റെ. അപ്പൊ നിങ്ങൾ പിന്നെ ഇത് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ടാവും. ഈ ആ അപ്പൊ ഇതിന്റെ കൂടെ ഇതൊരു മൂന്നല്ല വെച്ചിട്ട് ഇതിന് നിസ്കാര കുപ്പായോ അതായത് ഓഫറിന് ഇട്ടതിനും കൂടി എടുത്താലും ഉണ്ടാവില്ല.
ഇതിന്റെ കൂട്ടത്തിൽ ഇത് എടുക്കുമ്പോണ്ടാവൂല.
അപ്പൊ അതിനെതിരെ അനുസരിച്ച് നമ്മൾ മൈനസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൂട്ടിയിട്ട്
ആ ആ വാങ്ങിയതിന്റെ സാധനത്തിന്റെ ഷിപ്പിംഗ് ചാർജ് എടുക്കുള്ളൂ, അല്ലാതെ അതിനപ്പുറം എടുക്കൂല.
എടുക്കുള്ളൂ. അപ്പൊ കേട്ടാ കണ്ടില്ല, ഇതാ ഇതാ കണ്ടില്ല നിങ്ങള്. നല്ല ഇതിപ്പോ അൻപത്തി രണ്ട് ഹിപ് സൈസ്, ഇത് ചെസ്റ്റിന്റെ അളവ് ഹിപ് സൈസ് ഒരു അൻപത്തിനാല് അറുപത് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടാ.
അറുപത് ലെങ്ത് അറുപതില്ലേ ജസ്റ്റ്.
പതിനഞ്ച് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. അപ്പൊ ഇതാ ഇരുന്നൂറ്റി എൺപത് അതേ സെയിമിൽ തന്നെ കേട്ടോ.
നല്ല അടിപൊളിയായിട്ട്
അത് നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. നല്ല ഇത് ഇതൊന്നും പോവൂല കേട്ടോ. അത് നമുക്ക് തുണിമ വരുന്ന പ്രിന്റാണ് കേട്ടാ.
അടിപൊളി പ്രിന്റാണ്. ഇതൊരു കോഫി വൈറ്റ് പ്രിന്റ്, ബ്രൗൺ കോഫി.
അതെ അതെ, നല്ല നല്ല പീസാണ് അതൊക്കെ. ഇത് അടുത്ത പീസ് കാണില്ലേ.
അത് പിങ്കും ബ്ലാക്കും വൈറ്റ്.
അപ്പൊ ഇതൊക്കെ കൂടുതൽ പീസൊന്നുമില്ല, കുറച്ച് പീസുള്ളൂ ഇതൊക്കെ കേട്ടാ. അപ്പൊ ഇത് സെറ്റ് ഔട്ട് ആയപ്പോ നമ്മളിങ്ങനെ എടുത്ത് കാണിക്കാണ്.
അല്ല ജംബോ പിന്നെ എന്താ വെച്ചാല് കുറച്ച് കൊണ്ടുവരും.
ആ ജംബോ ജംബോ പിന്നെ
ആ ജംബോ അധികം സ്റ്റോക്ക് ഇടലില്ല.
കണ്ടോ. ഇനി അടുത്ത പീസ് ഇതൊക്കെ ഇരുന്ന് കാണിക്കുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. അതേമാതിരി തന്നെ ഇതിന്റെ അറുപത് ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്.
ലെങ്ത്
ചെസ്റ്റിന്റെ അളവ് ഒരു നാൽപ്പ അൻപത് അൻപത്തിരണ്ട് ഉണ്ടാവും. അതേപോലെ തന്നെ ഹിപ് സൈസ് ഒരു അൻപത്തിനാലൊക്കെ വരും കേട്ടാ.
ആ തടിയുള്ളവർക്കൊക്കെ ഓക്കെ ആവും.
തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. നല്ല കോട്ടണിലാണ് വരുന്നത് കേട്ടാ.
റെഡ്, മെറൂൺ റെഡ്.
ഇതൊക്കെ നല്ല കോട്ടൺ ആണ്, നല്ല കളേഴ്സും ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടാ. അപ്പൊ മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ എന്ന് പറയുമ്പോൾ ഒരു നിസ്കാര കുപ്പായം പിന്നെ ഒരു പിന്നെ ഓഫറിന്റെ ഇത് കൊടുത്താലൊന്നും ഉണ്ടാവില്ല. അതായത് ജംബോ സൈസിൽ നിങ്ങൾ മൂന്നെണ്ണം എടുക്കുമ്പോഴാണ് ഫ്രീ ഷിപ്പിംഗ് കിട്ടുക കേട്ടാ.
അത് നമ്മൾ പുതിയതായിട്ട് ഇടണില്ലേ മാക്സി? ഫസ്റ്റായിട്ട് ഇടല്ലേ ജംബോ വീഡിയോ.
ആ അപ്പൊ കേട്ടോ അടിപൊളി പീസാണ്. ഇതൊന്നും നമ്മൾ വീഡിയോസിൽ ഇടാത്ത ഐറ്റംസ് കേട്ടോ, പുതിയത് വന്നതാണ് ജംബോ. അപ്പോൾ നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതേപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. നമ്മൾ ഡെലിവറി ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം അയക്കുക. എല്ലാവർക്കും ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.